ഹായ് ഗൈസ്, എല്ലാവരും ഹാപ്പി അല്ലേ? നമുക്കിന്ന് പണ്ടത്തെ ആൾക്കാരുടെ ഒരു കറി, ഇന്നിപ്പോൾ അത് കാണാനില്ല. ചിക്കനും മട്ടനും നമ്മളെ ഈ ചേമ്പ് ചേന ഇങ്ങനത്തൊന്നും കാണലിപ്പോൾ കുറവാണ്. പക്ഷേ ഞാനിന്നൊരു കറി പരിചയപ്പെടുത്തി തരാം. വീട്ടിൻ്റെ താഴെയാണ്, അപ്പോൾ അത് കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിൽ ഇറങ്ങാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ I will try. ഇതാണ് ഗൈസ് നമ്മളെ വീട്ടിൽ തേച്ച് കൂടി അത് കൂട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതാണ്, ഇത് ചേമ്പാണ് സംഭവം. നമ്മളെ ഈ yes, thank you, thank you. കണ്ട കണ്ട കണ്ട, നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. ഇതാണ് ചേമ്പ്, നമ്മളെ തോട്ടിലൊക്കെ സൈഡിലൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അതിൻ്റെ വേരാണ് ഇങ്ങനെ പോയിട്ടുണ്ടാവുക.
എന്റെ കൈ നോക്കണേ.
കണ്ട, ഇങ്ങനെ അയച്ച് ഇങ്ങനെ പോയിട്ടുണ്ടാവും ഇത്. അപ്പം ഇതാണ് പൊട്ടിക്കുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. മതി ചേച്ചി, thank you, thank you, thank you.
അത്ര മതിയോ കുറച്ച്?
ഓ മതി. നമ്മൾ മുരിങ്ങാക്കോല് നന്നാക്കൂല, നമ്മളൊരു വിരലിൻ്റെ അത്രയ്ക്ക് നീളം നീളത്തിൽ മുറിക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലത്തെ നമ്മളിങ്ങനെ തോലെടുത്ത് കളയില്ല, അതേപോലെ തന്നെയാണ് ഇതിനും നമ്മളിങ്ങനെ തോലെടുത്ത് കളയാൻ പറ്റും. പക്ഷേ ഞാനിങ്ങനെ ചിരണ്ടുന്നതെന്ന് വെച്ചാൽ നല്ല നീറ്റായിരിക്കും എല്ലാം. അതിതെല്ലാം പോയിട്ട് അതിൻ്റെ ഞാറും അതിതെല്ലാം പോയിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടും. കഴുകാനൊക്കെ സുഖമാണ്. പിന്നെയെന്ന് വെച്ചാൽ ചേമ്പിൻ്റെന്ന് വെച്ചാൽ ചൊറിയുന്ന അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കറിയാവുക കയ്യിൽ അങ്ങനത്തെ പരിപാടിയൊന്നും അങ്ങനത്തെ ഒന്നും ഇല്ല. ഞാൻ നന്നാക്കിയത് കൊണ്ട് അനുഭവം കൊണ്ട് പറയുക. ഇതൊക്കെ പണ്ട് എൻ്റെ അമ്മ ഒക്കെ ഉണ്ടാക്കിയിട്ട് തരുന്ന കറി ഞാൻ ഫസ്റ്റായിട്ട് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുക. നല്ല ടേസ്റ്റാണ്, കഴിച്ചാൽ നല്ല ടേസ്റ്റ്, ചൊറിയൊന്നുമില്ല. നമ്മൾ പുളി വെള്ളത്തിലാക്കുന്നതുകൊണ്ട് ഇച്ചിരി പുളി പിഴിയും. എന്ന് വെച്ചാൽ ചേമ്പിൻ്റെ എല്ലാ ഇതിലും നമ്മൾ പുളി പിഴിയുമല്ലോ. അപ്പം ഞാൻ അവസാനം എല്ലാം കാണിച്ചു തരാം. അപ്പം നമ്മൾ നന്നാക്കി കഴിഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഇത് ഇത്രയാണ് പുളി വേണ്ടത്. കുറച്ച് എടുത്ത് ഞാൻ കുറച്ചെല്ലാം ഉദ്ദേശിച്ചത്, ഇവർ കഴിക്കുമല്ലോ എന്നറിയില്ല. അപ്പോൾ ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് കടുക് കരിവേപ്പിലെല്ലാം പൊട്ടിക്കാം. എന്നിട്ട് അതിലേക്ക് ഈ ചേമ്പ് നമ്മൾ മുറിച്ച് വെച്ച ചേമ്പ് വേര് ഇടുക. കുറച്ച് വെള്ളം ഒഴിക്കുക. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇടുക. തിളപ്പിക്കുക. എല്ലാം ഒരുമിച്ചിടുക. ഒരു പണിയും അധികമൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മളിത് വെറൈറ്റി ആക്കുക കേട്ടോ. ഇത് പണ്ടത്തെ ആൾക്കാരാക്കുന്ന അതേ രീതിക്കാണ് ഞാൻ ആക്കിയത്. അന്നേരം നമുക്കിതിലിപ്പോൾ വെറൈറ്റി ആയിട്ട് വാറ്റൽ മുളക് അത് ഇത് ഇപ്പം എങ്ങനെ നമുക്ക് വെറൈറ്റി എങ്ങനെ ആക്കാൻ പറ്റുമോ അങ്ങനെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിലൊന്നുമില്ല. കടുക് താളിക്കുക, നമ്മൾ ഈ ചേമ്പിൻ്റെ വേരിടുക, കുറച്ച് ഒന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. പുളിവെള്ളം കേട്ടോ, പുളിവെള്ളം, പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിക്കുക. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇടുക. കഴിഞ്ഞു. നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ കിട്ടും. ചേച്ചി നല്ലുണ്ടാ?
നല്ല സെറ്റാട്ടോ.
തേച്ച് തീർത്തേച്ചി.
നല്ല സൂപ്പറാണേ.
പുളിയും എരിവും ഒക്കെ ഇല്ലല്ലേ?
എല്ലാം നല്ല.
Thank you.